ഹരേ രാമ ഹരേ കൃഷ്ണ. യോഗിനി ഏകാദശിയാണ് ഈ 22-ാം തീയതി ഞായറാഴ്ച. മഹാവിഷ്ണു പ്രീതിക്കായി ആചരിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ജീവിതകാലത്ത് ചെയ്യുന്ന എല്ലാ പാപങ്ങളും ഏകാദശി വ്രതമെടുത്ത് മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ ഇല്ലാതാകും. ഏകാദശി വ്രതത്തിന് നിരവധി ഫലങ്ങളുണ്ട്. വ്രതമെടുത്ത് വിഷ്ണു ഭഗവാന് തുളസി അർപ്പിക്കുന്നവർക്ക് 1 കോടി യാഗം ചെയ്ത പുണ്യമുണ്ടാകും. ഏകാദശി ദിവസം ഭഗവാന് മുന്നിൽ നെയ്വിളക്ക് തെളിയിക്കുന്നവർക്ക് വൈകുണ്ഠപ്രാപ്തിയുണ്ടാകും. ഏകാദശി ദിവസം വിഷ്ണുവിന് താമരമാല ചാർത്തുന്നവർക്ക് മോക്ഷവും ലഭിക്കും. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രം അലങ്കരിക്കുന്നവർക്ക് മുക്തിയും ലഭിക്കും. പതിവായി ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് ഭഗവാന്റെ സമീപം വൈകുണ്ഠത്തിൽ വസിക്കാനാകും. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഏകാദശി വ്രതമെടുത്താൽ കുടുംബത്തിൽ ഐശ്വര്യവും സൽസ്വഭാവികളായ മക്കളും ഉണ്ടാകും. ഏകാദശി ദിവസം ഉറക്കമൊഴിഞ്ഞ് നാമജപത്തോടെ കഴിയുന്ന ദമ്പതിമാർ ദീർഘകാലം സന്തോഷത്തോടെ ജീവിക്കും. ഏകാദശി ദിവസം ദാനം ചെയ്യുന്നത് പോലെ മറ്റൊരു പുണ്യകർമ്മവുമില്ല. ഒരു വർഷത്തിൽ 24 ഏകാദശികളുണ്ട്. മിഥുനം കർക്കടക മാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയാണ് യോഗിനി ഏകാദശി. ഈ ഏകാദശി വ്രതമെടുത്താൽ ശാപമുക്തിയും രോഗമുക്തിയും പാപമോചനവുമാണ് ഫലം. യോഗിനി ഏകാദശിക്ക് പിന്നിൽ ഒരു ഐതിഹ്യവുമുണ്ട്. ധനത്തിന്റെ ഈശ്വരനായ കുബേരന്റെ ആസ്ഥാനമായ അളകാപുരിയിൽ ഹേമൻ എന്നൊരു തോട്ടക്കാരനുണ്ടായിരുന്നു. ദിവസവും മാനസ സരസിൽ നിന്നും ശിവപൂജയ്ക്ക് പുഷ്പങ്ങൾ കൊണ്ടുവരേണ്ട ചുമതല അയാൾക്കായിരുന്നു. ഒരു ദിവസം പൂജയ്ക്ക് വേണ്ട പുഷ്പങ്ങൾ എത്തിക്കാൻ അയാൾ വൈകി. കുപിതനായ കുബേരൻ ഹേമനെ ശപിച്ചു. അയാൾ രോഗിയായി മാറി. ഹേമൻ മാർക്കണ്ഡേയ മഹർഷിയെ കണ്ട് തന്റെ രോഗദുരിതം അറിയിച്ചു. ശാപമോചനത്തിനും മാർക്കണ്ഡേയൻ ഒരു വഴി പറഞ്ഞുകൊടുത്തു. ആ ഉപദേശപ്രകാരം ഹേമൻ യോഗിനി ഏകാദശി വ്രതം നോറ്റു തുടങ്ങി. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ഹേമന് രോഗമുക്തി നേടാനായി. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 ദിനങ്ങളിലാണ് ഏകാദശി വ്രതം ആചരിക്കുന്നത്. ദശമി നാളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക.
ഏകാദശിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും ഒത്തുചേരുന്നതാണ് ഹരിവാസര മുഹൂർത്തം. ഈ 12 മണിക്കൂർ ഒന്നും തന്നെ കഴിക്കാതിരിക്കുന്നത് നല്ലത്. ഈ സമയത്ത് ഭൂമിയിലെങ്ങും ശ്രീ മഹാവിഷ്ണുവിന്റെ മഹനീയ സാമീപ്യം കൂടുതലായി അനുഭവപ്പെടുമത്രേ. ഹരിവാസര സമയത്ത് നടത്തുന്ന മഹാവിഷ്ണു പൂജയ്ക്കും ഭജനത്തിനും പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാകും. പുരാണകാലം മുതൽ അനേകം കോടി ഭക്തരുടെ അനുഭവമാണ് ഏകാദശി വ്രതം. ഈ ദിവസം വിഷ്ണു സന്നിധികളിൽ, പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്ന തിരക്കു മാത്രം മതി ഏകാദശി മാഹാത്മ്യം വർണ്ണിക്കാൻ. പാരണ വീടേണ്ട സമയം 23-ാം തീയതി രാവിലെ 6:05 മുതൽ 10:20 വരെയാണ് പാരണ വീടേണ്ട സമയം. എല്ലാവരും ഏകാദശി എടുക്കുക. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണ.